100 വർഷമായി വഹാബി പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്നു. എന്ത് നേട്ടം അവരുണ്ടാക്കിയെന്ന് ആലോചിച്ചു നോക്കുക. മങ്കൂസ് മൗലൂദ് ഇവിടെ നിന്നുപോയോ? ഖുതുബിയ്യത്തില്ലാതെയായോ? ദിക്ർ ഹൽക്കകളും ആണ്ട് നേർച്ചകളും ഇല്ലാതെയായോ?
അപ്പം അദ്ദേഹം തന്നെ സംസാരിക്കുന്ന ശുദ്ധ മലയാളം അതുപോലും ഈ പ്രസ്ഥാനത്തിൻ്റെ ഔദാര്യമായിരുന്നു അവർക്ക്. ശുദ്ധ മലയാളത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന, നല്ല മലയാളത്തിൽ പഴക്കം പറയുന്നവർ ഞങ്ങൾ ഉൾപ്പെടുത്തല്ല തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ച് നടന്നവരായിരുന്നു ഇവർ.
അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വേദികളിൽ മാത്രം കേട്ടിരുന്ന ശബ്ദങ്ങൾ ഇന്ന് സമസ്തയുടെ വേദികൾ അതുപോലെ കേൾക്കുകയാണ്, ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നെഹ്സ് അടക്കമുള്ള കാര്യങ്ങളെ ന്യായീകരിച്ചിരുന്ന ആളുകളാണ് ഇന്ന് ഇവരുടെ കോളേജുകളിലെ പ്രൊഫസർമാരെ മുമ്പിലിരുത്തിക്കൊണ്ട് ഇവരെ പ്രധാനപ്പെട്ട ഉലമാക്കൾ അവർ തന്നെ പറയുന്നു ഇതൊക്കെ ഷിയാക്കളിൽ നിന്ന് കടന്നു വന്നതാണ്, ഷിയായിസ് എടുക്കാൻ പാടില്ല, നെഹസില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ.
അതെ,
സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആദ്യം കണ്ടുകൊണ്ട് വരാം.
100 വർഷമായി വഹാബി പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്നു. എന്ത് നേട്ടം അവരുണ്ടാക്കിയെന്ന് ആലോചിച്ചു നോക്കുക. മങ്കൂസ് മൗലൂദ് ഇവിടെ നിന്നുപോയോ? ഖുതുബിയ്യത്തില്ലാതെയായോ? ദിക്ർ ഹൽക്കകളും ആണ്ട് നേർച്ചകളും ഇല്ലാതെയായോ? ആദ്യകാലത്തൊക്കെ വയലിന്റെ ആമുഖത്തിൽ മാത്രം ചൊല്ലിയിരുന്ന ബുറുദ ഓരോ ചെറുപ്പക്കാരനും ഇന്ന് കാണാതെ അറിയാം. മന്ത്രിച്ചൂതൽ ഇല്ലാതായി പോയോ? മന്ത്രിച്ചൂതാൻ വേണ്ടി നിൽക്കുന്ന തങ്ങന്മാർക്ക് നടുവൊന്ന് നിവർത്താൻ പറ്റാത്ത വിധം നീണ്ട വരികൾ അവരുടെ മുമ്പിലുണ്ട്. ഏത് സംസ്കാരത്തെയാണ് അവർക്ക് മാറ്റാൻ പറ്റിയത്? കേരളത്തിൽ പെണ്ണുങ്ങൾ വ്യാപകമായി പള്ളിയിലേക്ക് ഇറങ്ങിയോ? അവരുടെ പെണ്ണുങ്ങളൊക്കെ ചിലപ്പോൾ മാത്രം ഒരു വാശിക്ക് ഇങ്ങനെ പള്ളിയിലേക്കൊക്കെ പോകുന്നതല്ലാതെ 100% വഹാബികൾ മാത്രമുള്ള വല്ല മഹലിലും പോവുക. അവിടുത്തെ പള്ളിയിൽ ആണുങ്ങളെ പോലെ പെണ്ണുങ്ങൾ സജീവമാണ്. ഒറ്റ വക്തിൽ കാണൂല. ഏതെങ്കിലും പള്ളികളിൽ അവര് നിർമ്മിച്ച അവര് തന്നെ സംഘടിപ്പിക്കുന്ന പള്ളിയിലല്ലാതെ എവിടെയെങ്കിലും ഖുത്ബയുടെ ഭാഷ മലയാളത്തിലേക്ക് വന്നോ? ഒന്നും സംഭവിച്ചില്ല. മുഅ്മിനീങ്ങളുടെ തലക്കെട്ട് ഒഴിവാക്കാൻ പറ്റിയോ? അവര് പോലും തലക്കെട്ടിലേക്ക് എത്തുന്നു. ആയത്തും ഹദീസും നോക്കിയിട്ട് ഫത്വ കൊടുക്കണം എന്ന് പറഞ്ഞ് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്തഖിൽ മുജ്തഹിദ് ഉള്ളത് കേരളത്തിലാണെന്ന് അഭിമാനം പറഞ്ഞിരുന്നവർ, പുസ്തകം ഇറക്കിയിരുന്നവർ ആയത്തും ഹദീസും നോക്കാതെ ഇമാം നവവി ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഫത്വ കൊടുക്കാൻ തുടങ്ങി. ആർക്കാ മാറ്റം വന്നത്? 100 വർഷം അവർ ചെലവഴിച്ച പേജുകളും സ്റ്റേജുകളും ഊർജവും സമ്പത്തും ഒരു ചെറിയ പുരോഗതി പോലും നൽകാതെ നശിച്ചുപോയി എന്നല്ലേ ഇതിന്റെ അർത്ഥം.
ശരിക്കും അദ്ദേഹം പറഞ്ഞു വെച്ചത് ഒരു നൂറ്റാണ്ടിലധികമായി മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനം കൊണ്ട് എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ശരിക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
മുജാഹിദ് പ്രസ്ഥാനം ഇടപെടാത്ത ഒരു ഏരിയയുമില്ല. ഇവിടെ ഉണ്ടായിരുന്ന വിശ്വാസ വൈകല്യങ്ങൾ, ആചാരകർമ്മങ്ങളുണ്ടായിരുന്ന വൈകൃതങ്ങളെ മുഴുവനും തുടച്ചു നീക്കി ശരിയായ ദീനിനെയും സുന്നത്തിനെയും പറഞ്ഞു കൊടുത്തത് ഈ പ്രസ്ഥാനമാണ്. അപ്പം അദ്ദേഹം തന്നെ സംസാരിക്കുന്ന ശുദ്ധ മലയാളം അതുപോലും ഈ പ്രസ്ഥാനത്തിൻ്റെ ഔദാര്യമായിരുന്നു അവർക്ക്. ശുദ്ധ മലയാളത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന, നല്ല മലയാളത്തിൽ പഴക്കം പറയുന്നവർ ഞങ്ങൾ ഉൾപ്പെടുത്തല്ല തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ച് നടന്നവരായിരുന്നു ഇവർ. ഇവർക്കൊരു ശുദ്ധ മലയാള ഭാഷ ഉണ്ടാക്കി കൊടുത്തത് ഈ മുജാഹിദ് പ്രസ്ഥാനമാണ്. ഇംഗ്ലീഷ് പഠിക്കരുത് എന്ന് പറഞ്ഞ് കുറേ കാലം ഇവിടെ നടന്നിരുന്നു. ഇന്ന് എത്രയോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഇവർക്ക് കീഴിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ചാലിലകത്ത് മദ്രസ സംവിധാനം കൊണ്ടുവന്ന സമയത്ത് മദ്രസ അത് ജഹന്നമിലേക്കുള്ളതാണ്. കാരണം മദ്രസയുടെ മീമ് ജഹന്നമിൻ്റെ മീമാണ്, അതിൻ്റെ അവസാനത്തിൽ മീമാണല്ലോ, അതുകൊണ്ട് നരകത്തിലേക്കുള്ളതാണ് എന്ന് പറഞ്ഞു നടന്ന ആളുകൾ.
ഒരു കാലത്തുമില്ലാത്ത ജുവാലിൽ ബനീന മദ്രസ വഴിയിൽ യതഅല്ലമൂന എന്നാണ് അവർ പാടിയത്.
മാത്രമല്ല മദ്രസയിലെത്തുന്ന സമയത്ത് ഉസ്താദ് നിന്ന് ക്ലാസ് എടുക്കുന്നു, കുട്ടികളവിടെ ഇരുന്ന് കേൾക്കുന്നു. ഇതൊരു മര്യാദകേടാണ്, ഇതുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഖുർആനിൻ്റെ ആയത്തുകൾ ബോർഡിലെഴുതുന്നു, അത് മായ്ച്ച് ആ ചോക്കപ്പൊടികൾ താഴെ വീണ് കഴിഞ്ഞാൽ അതിൽ ചവിട്ടുന്നത് ഖുർആനുള്ള അനാദരവാണ്. ഇങ്ങനെ അതിദുർബലമായ ന്യായങ്ങൾ പറഞ്ഞ് മദ്രസ സംവിധാനത്തെ എതിർക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ഈ ആളുകൾ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസയുള്ളതാണെന്ന് അഹങ്കാരം പറയുന്ന ആളുകളായി ഇവർ മാറിയത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അധ്വാനം കൊണ്ടാണ്. മാത്രമല്ല യത്തീം ഖാനകൾ തുടങ്ങിയ സമയത്ത് യത്തീമ ഖാനഹു, ഇവർ യത്തീമുകളെ വഞ്ചിക്കുകയാണ് എന്ന് പറഞ്ഞതിനെ പരിഹസിക്കുകയും അതിനെ കളിയാക്കുകയും ചെയ്ത ആളുകളാണ്. മാത്രമല്ല ഖുർആൻ ക്ലാസ്സുകൾ മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങി വെച്ച സമയത്ത് ഖുർആൻ ദ ക്ലാസ്സിലാക്കി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് കളിയാക്കി. ഖുർആൻ്റെ പരിഭാഷ ഇറങ്ങിയ സമയത്ത് അതിനെ വിമർശിച്ചും പരിഹസിച്ചും ഇവർ രംഗത്ത് വന്നു. ഇന്നവർ ഖുർആൻ പരിഭാഷകളുണ്ട്, ഇവർ ഖുർആൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. എത്രത്തോളം ഇവർ പറഞ്ഞു അറിയോ? സൂറത്തുൽ ഫാത്തിഹ പോലും ഒരു മനുഷ്യനിക്ക്, ഒരു വിശ്വാസിക്ക് പഠിക്കൽ നിർബന്ധമോ പ്രത്യേകമായ സുന്നത്തോ ഇല്ല എന്ന് എഴുതി വച്ച രേഖകൾ ഇന്നുമുണ്ട്. പക്ഷേ ഇവർ ഖുർആൻ്റെ അർത്ഥം പറയുന്നു, അത് പഠിപ്പിക്കുന്നു, പരിഭാഷകളിലൂടെ ഇവർ സഞ്ചരിക്കുന്നു. ഇതൊക്കെ അവരിലുണ്ടാക്കിയ മാറ്റങ്ങളാണ്. ആ പണ്ഡിതന്മാരെയും ആ പ്രസ്ഥാനത്തെയും സാധാരണക്കാരിലുണ്ടാക്കിയല്ല, ആ പ്രസ്ഥാനത്തെ തന്നെ മുജാഹിദ് പ്രസ്ഥാനം മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല
ഇതിൽ ഇപ്പം നമ്മൾ പറയേണ്ടത് എടുക്കണം എന്നില്ല. റഹ്മത്തുള്ള ഖാസിമി ഈ വിഷയത്തിൽ അതിവിശാലമായ ചില കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നടത്തിയതും അന്ന് ഇവർ പിന്നെ നടത്തിയത് എന്തിനായിരുന്നു എന്നുള്ളതും. ഒരിക്കലും സമുദായം നന്നാകാൻ വേണ്ടിയില്ല, മുജാഹിദ് പ്രസ്ഥാനത്തെ പൊളിക്കാൻ വേണ്ടിയായിരുന്നു. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായി എടാ എന്നൊക്കെ ചോദിച്ച് മൂപ്പരാ ശൈലിയിൽ അത് പറയുന്നുണ്ട്.
അവസാന കാലത്താണ് ഇവർ പറഞ്ഞല്ലോ.
ഓക്കെ,
അതേപോലെ തന്നെ സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് അവിടെ സ്ഥാപനങ്ങളിൽ തന്നെ എത്രയോ സ്ത്രീകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
വനിതാ കോളേജുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
വനിതാ കോളേജുകൾ തുടങ്ങി, ബനാത്തുകൾ അവർ തുടങ്ങി വെച്ചു. മാത്രവുമല്ല സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ വിമർശിക്കുന്ന ആളുകൾ ഇന്ന് അവിടെ പള്ളികളിലൊക്കെ പോയി നോക്കുക, അതിൻ്റെ ചാരത്ത് ഒരു റൂമുണ്ടാവും, യാത്രക്കാരായ സ്ത്രീകൾക്ക് സൗകര്യം എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഫിത്ന ഭയന്നതുകൊണ്ടാണ് പള്ളിയിലേക്ക് പോകുന്നത് ഹറാം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ പള്ളിയുടെ ഓരത്ത് സ്ത്രീകൾ എത്തിച്ചു. അല്ലെങ്കിൽ അതുവരെ എത്തുന്നില്ല, ഇപ്പോൾ ഫിത്നയില്ല, ഞാൻ പള്ളിയിലേക്ക് കയറുമ്പോൾ മാത്രമുള്ള ഫിത്ന ഇപ്പോൾ കേരളത്തിലുള്ളൂ,
പള്ളിയിലേക്ക് കയറുമ്പോൾ മൂല്യർ അവിടെ ഉണ്ടാവും, അതായിരിക്കും അവിടെയുള്ള ഫിത്ന എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
അതായിരിക്കും ഫിത്ന. അപ്പോൾ അതുവരെ അത്ര വരെ മുജാഹിദ് പ്രസ്ഥാനം അവരിൽ മാറ്റിയുണ്ടാക്കി. മുത്തലക്ക നീരുവാധികം ഹറാമു എന്ന് പറയുന്നിടത്ത് യാത്രക്കാരായ സ്ത്രീകൾക്ക് വരെ അവിടെ എത്താം, അതിൽ ഫിത്നയില്ല എന്ന് പറഞ്ഞു. ഇനി ഏറ്റവും എല്ലാവർക്കും മനസ്സിലാകുന്ന ഉദാഹരണമാണ് സ്ത്രീധനം എന്തായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. സ്ത്രീധനത്തിന് വേണ്ടി തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മുഖാമുഖത്തിലൊരു സഹോദരൻ ചോദ്യം ചോദിക്കുന്നു. ആ സമയത്ത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആദ്യം അദ്ദേഹത്തെ പരിഹസിക്കുന്നു സ്ത്രീധനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ. പിന്നീട് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് തെറ്റായി ഓതി അത് തെറ്റായി വ്യാഖ്യാനിച്ച് സ്ത്രീധനത്തെ ന്യായീകരിച്ച ആളുകളാണ്.
ഇപ്പോൾ സ്ത്രീധനമെന്ന വാക്കുപോലും ഇവർ മിണ്ടുകയില്ല. അത് ഇവർക്ക് മുജാഹിദ് പ്രസ്ഥാനം നേടിക്കൊടുത്ത നേട്ടമാണ്. മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഏറ്റവും പ്രധാനം. അതൊരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ച് എല്ലാ നാടുകളിലും ചെന്ന് പ്രസംഗിച്ചും എഴുതിയും മാറ്റിയെടുത്ത ഒരു സംവിധാനമാണ് സ്ത്രീധനം പാടെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കിയതിൽ അതിനെ ന്യായീകരിച്ചും അതിനെ പുകഴ്ത്തിയും അതിനെ ഇസ്ലാമിൽ വകുപ്പുണ്ടാക്കി കൊടുത്ത ആളുകൾ ഇപ്പോൾ സ്ത്രീധനെക്കുറിച്ച് മിണ്ടാൻ പോലും അവർക്ക് എന്തുണ്ടാവില്ല, ധൈര്യമില്ലാത്ത വിധം അവർ മാറി. മാത്രമല്ല, തലയിൽ മുടി വെക്കാൻ പോലും പാടില്ലാത്ത ആളുകളെ, അതുപോലും ഇസ്ലാമിന് വിരുദ്ധമാണ് എന്ന് വിശ്വസിച്ച ആളുകളെ തലയിൽ മുടിവെച്ച് കയ്യിൽ ചീർപ്പ് പിടിപ്പിച്ചൊരു പ്രസ്ഥാനം അത് മുജാഹിദ് പ്രസ്ഥാനമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ മാലമൗലൂദിലേക്ക് കടന്നു കഴിഞ്ഞാൽ പ്രസവ സമയത്ത് നഫീസത്തുമാല ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല സുഖപ്രസവം കിട്ടും എന്ന് വിചാരിച്ചിരുന്ന ആളുകളാണ് ഇവർ. ഇപ്പോൾ സാധാരണക്കാരാരെങ്കിലും നഫീസത്തുമാലയും ചൊല്ലി വീട്ടിൽ ഭാര്യയെ പ്രസവിപ്പിക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ടോ? ഇല്ല. അവർ തൊട്ടടുത്തുള്ള ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ചികിത്സയിലേക്ക് തേടുകയാണ് ചെയ്യുന്നത്. ഒന്നും വേണ്ട, സാധാരണക്കാരത് പോട്ടെ, ഈ പറയുന്ന പണ്ഡിതന്മാർ പോലും ഇവർക്കതിൽ ആത്മാർത്ഥത ഉണ്ടാകണമല്ലോ, ഇവർക്കതിൽ ഇഖ്ലാസും ഈമാൻ ഉണ്ടാകണം. ഇവർ പോലും ആ നാട്ടിലുള്ള അവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്കും അറിയുണ്ടാവുമല്ലോ. ഇവരുടെ ഭാര്യമാർ പ്രസവിക്കുന്ന സമയത്ത് പോലും തൊട്ടടുത്തുള്ള ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ പ്രസവിപ്പിക്കുക അല്ലെങ്കിൽ അവിടുത്തെ ചികിത്സയിലേക്ക് കൊണ്ടുപോകുക എന്നല്ലാതെ നഫീസത്തുമാല ചെല്ലുന്ന എത്ര ആളുകളെ കേരളത്തിലുണ്ട്. ഇന്ന് കേരളത്തിൻ്റെ വീടുകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാലമൗലൂദുകൾ ചെല്ലുന്ന ആളുകളില്ല. വളരെ തോതിൽ അത് വളരെ പ്രായം ചെന്ന പഴയക്കാരായ കുറച്ച് ആളുകൾ ചെല്ലുന്നുണ്ട് എന്നല്ലാതെ ആർക്കും മാലയെക്കുറിച്ച് അറിയില്ല, മൗലൂദുകളെക്കുറിച്ച് അറിയില്ല. അങ്ങനെ കാലം മാറിക്കഴിഞ്ഞു,
അതിൽ കൂട്ടിച്ചേർക്കാനുള്ളൊരു ഭാഗം, ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഉള്ള പ്രദേശമായ വല്ലപ്പുഴ ഒരു മാലമൗലൂദുമായി ബന്ധപ്പെട്ടൊരു മുഖാമുഖവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥ നടന്നല്ലോ.
ഒരു വ്യവസ്ഥ നടന്നു.
ആ നടന്ന സമയത്ത് ഈ ഉസ്താദ് പഠിച്ചിറങ്ങി അതേ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച വേറെ ഉസ്താദാണ് അവിടെ വന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം, നാട്ടിലെ വയസ്സന്മാരായ കുറേ മനുഷ്യന്മാർ സബീന കിതാബ് ഓതണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ളൊരു സുന്നി യുവാവ് വന്നുകൊണ്ട് ചോദിക്കണ ചോദ്യമുണ്ട്, ഇതിൻ്റെ ഉമ്മയും ഉമ്മാമ്മയൊക്കെ ഓതിയ സബീന കിതാബാണ്, ഈ ഇതിലുള്ളത് ഓതി മരിച്ച ഒരവസ്ഥ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മൂപ്പര് പറഞ്ഞു, ഞങ്ങളിതൊന്നും അംഗീകരിക്കണില്ല, ഞങ്ങൾ 5 ഈ പറഞ്ഞ മൗലൂദിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്.
ഞങ്ങൾ 5 മൗലൂദ് അംഗീകരിക്കുന്നു.
അപ്പോൾ അവരെ കൊണ്ട് ഞങ്ങൾ 5 അംഗീകരിക്കുന്നുള്ളൂ എന്ന് പറയിപ്പിച്ചു നമ്മൾ. എന്നിട്ട്
മാത്രമല്ല, ഇന്ന് അതും കടന്ന് അവർ പറയാൻ തുടങ്ങിയത് വെച്ചാൽ ബുദ്ധിക്ക് നിരക്കാത്ത, ആളുകൾക്ക് മനസ്സിലാകാത്ത കറാമത്ത് കഥകൾ പറയരുത്. സ്വപ്നക്കഥകളുടെ ഒഴുക്കായിരുന്നു കേരളത്തിൽ. എല്ലാവരും ഓരോ ദിവസവും 2-3 സ്വപ്നം കണ്ടു വന്നിരുന്ന് കവലപ്രസംഗം നടത്തിയിരുന്നൊരു കാലത്ത് നിന്ന് സ്വപ്നക്കഥകൾ ഇന്നില്ല. ഇന്ന് ഇതേപോലെ ബുദ്ധിക്ക് നിരക്കാത്ത കഥകൾ അവർ പറയൂല, പറയാൻ അവർക്ക് ധൈര്യമില്ല. എന്തുകൊണ്ട്? മുജാഹിദ് പ്രസ്ഥാനം അത്രമേൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതുകൊണ്ടാണ്. മാത്രമല്ല, ഇനി ഇസ്തിഗാസ വിഷയത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്തിഗാസയിൽ സമസ്തക്കാരുടെ നിലപാടെന്താ? പ്രത്യേകിച്ചും AP സമസ്തയുടെ നിലപാടെന്താ? നേരിട്ട് കബറാളികളോടോ അല്ലെങ്കിൽ ഔലിയാക്കളോടോ അമ്പിയാക്കളോടോ തേടുന്ന രീതി അവർക്കില്ല. അവരവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, നേരിട്ട് പ്രാർത്ഥിച്ചുകൂടാ, ബറക്കത്ത് കൊണ്ട് തേടുന്ന തവസ്സുലാണ് ഞങ്ങളുടെ ഇസ്തിഗാസ എന്ന് പറയുന്നിടത്തേക്ക് ആര് ബഹുമാനായ പേരോട് റഹ്മാൻ സഖാഫി അതും കടന്ന് കാന്തപുരം വരെ ആ വിഷയം സംസാരിക്കുന്നിടത്ത് അവർ പണ്ട് പറഞ്ഞിരുന്ന ഒരുപാട് നിലപാടുകളിൽ നിന്നും അവർ മാറി. ദിക്റു മജ്ലിസുകളെ അതിശക്തമായി അത്തരം വാണിജ്യങ്ങളെ വിമർശിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം വന്നിരുന്ന കാലത്ത് ഇവർക്ക് ദിക്റില്ല, ഇവർക്ക് സ്വലാത്തില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച ഇവർ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ദിക്റു മജ്ലിസുകളെ പേരെടുത്ത് ആക്ഷേപിക്കുന്ന ഘട്ടത്തിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒരു ഖുത്തുബയെക്കുറിച്ച് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഖുത്തുബകൾ മലയാളമാക്കാൻ കഴിഞ്ഞിട്ടൊന്നുണ്ട്. യഥാർത്ഥത്തിൽ ഖുത്തുബയുടെ മലയാളത്തിലായിരുന്നു. കേരളത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കി കഴിഞ്ഞാൽ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്, 10-70 കൊല്ലം മുമ്പ് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പള്ളികളിലും ഖുത്തുബ മലയാളത്തിലായിരുന്നു നടന്നത്. മീഞ്ചന്ത സമ്മേളനത്തിൽ ഒരു പ്രമേയം പാസ്സാക്കിക്കൊണ്ടാണ് സമസ്തയുടെ പള്ളികളിൽ ഖുത്തുബ അറബിയിലായത്. അതല്ലാത്ത കാലത്തൊക്കെ ഇവിടെ മലയാളത്തിലാണ് ഖുത്തുബ നടന്നിട്ടുള്ളത്. ഇനി അതുമാത്രമല്ല, ഇവർ ആ ഖുത്തുബയുടെ പരിഭാഷയോ അല്ലെങ്കിൽ ആ സമാനമായ വാക്യങ്ങളൊക്കെ ആ ഖുത്തുബക്ക് മുൻപോ ശേഷമൊക്കെ ആയിട്ട് തറപ്രസംഗ രീതിയിൽ ഇവിടെ നടത്തുന്നുണ്ട്. ആ ഖുത്തുബ മാത്രമേ ഇനി അറബി ആകാനുള്ളൂ എന്നതാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ എല്ലാ നിലക്കും ഇവർ അടിച്ചിരുത്താൻ ശ്രമിച്ചിട്ടും മുജാഹിദ് പ്രസ്ഥാനം അതിനെയെല്ലാം പ്രതിരോധിച്ച് മുന്നോട്ട് വന്നതാണ്. കണ്ടാൽ മിണ്ടരുത്, കണ്ടാൽ ചിരിക്കരുത്, ഊര് വിലക്കിയ മനുഷ്യർ, മഹല്ലുകൾ വിലക്കപ്പെട്ട ആളുകൾ, ഒരു മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഖബറിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നൊരു കാലത്ത് സ്റ്റേജുകൾ കയ്യേറിയും കല്ലെറിഞ്ഞും ഈ പ്രസ്ഥാനത്തെ തുടച്ചു നീക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഈ പ്രസ്ഥാനം പിടിച്ചു നിന്നതാണ്. ഇതിൻ്റെ ഓരോ നവോത്ഥാന കാര്യങ്ങളിലും ഇതിൻ്റെ മുൻഗാമികളുടെ വിയർപ്പിൻ്റെ ഗന്ധമുണ്ട്. ഇവർ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഇതെല്ലാം ഈ പ്രസ്ഥാനം ഇവർക്കുണ്ടാക്കി കൊടുത്തതാണ്. പിന്നെ ഇദ്ദേഹം പറഞ്ഞതുപോലെ കുറേ അനാചാരങ്ങൾ ഇനിയുമുണ്ട്. അത് ഇനിയും ഒരുപാട് കേരളത്തിൽ ഒരുപാട് ശിർക്ക് ചെയ്യുന്ന, കുഫ്ർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്തരം അനാചാരങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അത് ഇബ്ലീസ് ഇവിടെ മരിച്ചു പോയിട്ടില്ല, അവൻ്റെ കൂട്ടാളികൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെ രാവും പകലും ഇനിയും പണിയെടുക്കേണ്ടതുണ്ട്. ഒരുപാട് മാറ്റങ്ങളുണ്ടായതുപോലെ ഇനിയും തീർച്ചയായും കേരളത്തിൽ ഒരുപാട് മാറാനുണ്ട്, മാറുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്.
അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വേദികളിൽ മാത്രം കേട്ടിരുന്ന ശബ്ദങ്ങൾ ഇന്ന് സമസ്തയുടെ വേദികളിൽ അതുപോലെ കേൾക്കുകയാണ്, ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നെഹ്സ് അടക്കമുള്ള കാര്യങ്ങളെ ന്യായീകരിച്ചിരുന്ന ആളുകളാണ്.
അതെ.
ഇന്ന് ഇവരുടെ കോളേജുകളിലെ പ്രൊഫസർമാരെ മുമ്പിലിരുത്തിക്കൊണ്ട് ഇവരെ പ്രധാനപ്പെട്ട ഉലമാക്കൾ അവർ തന്നെ പറയുന്നു ഇതൊക്കെ ഷിയാക്കളിൽ നിന്ന് കടന്നു വന്നതാണ്, ഷിയായിസ് എടുക്കാൻ പാടില്ല, നെഹസില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഓരോ പ്രവർത്തനവും അത് കൃത്യമായും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ സ്വാഭാവികമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അതിയായ തൗഫീഖ് കൊണ്ട് നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ ശക്തമായി കൊണ്ട് അവരിലെ പല ആളുകളും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇയാളിപ്പോൾ പറഞ്ഞു എന്ത് സുന്നികളെ ആരെങ്കിലുമൊക്കെ എന്താ എത്ര പള്ളികളിൽ ഇവർക്ക് മലയാളത്തിൽ ഖുതുബ ആക്കാൻ കഴിഞ്ഞു എന്നാണ്. എന്തിനാ മലയാളത്തിൽ ഖുതുബ ആക്കേണ്ട ആവശ്യം? സ്വന്തം നാട് വിട്ട സകല സുന്നികളുടെ കൂട്ടത്തിൽ നല്ല ആളുകളൊക്കെ ഖുതുബ പരിഭാഷയുള്ള പള്ളിയിൽ വന്നിട്ടാണ് എന്താക്കേണ്ടത്, ഖുതുബ കേൾക്കാൻ ശ്രമിക്കേണ്ടത്. അതായത് അവർക്കറിയാം എന്തെങ്കിലും ഒരു ദീനിൻ്റെ ഉപദേശം കിട്ടണമെങ്കിൽ അത് മുജാഹിദുകളുടെ പള്ളിയിൽ വരണം, എന്നാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വന്തം നാട്ടിൽ നിന്നിട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിക്കൊണ്ടും അവർ ഖുത്ബ കേൾക്കുവാൻ വേണ്ടി മുജാഹിദ് പള്ളികളിൽ വരുന്നു. അതുകൊണ്ടാകാം വേറൊരു ക്ലിപ്പുണ്ട്, വേറെ ഒരു മൂല്യർ ഇപ്പോൾ പെണ്ണുങ്ങളെയും കൊണ്ട് കോഴിക്കോട്ടങ്ങാടിയിൽ പണ്ടാരോ പോയപ്പോൾ ഫത്വ വഹിച്ച ക്ലിപ്പായിട്ട് നടക്കുന്നുണ്ട്. അതായത് അവിടെ മുജാഹിദ് പള്ളിയിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ ഉലമാക്കൾ പറഞ്ഞു, നിങ്ങൾ യാത്രക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ജുമാ നിർബന്ധമില്ല, ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞു. കാരണം അതവർക്ക് ബോധ്യമായി തുടങ്ങിയാണ്. കാരണം യാത്രയുടെയും മറ്റും പേരിൽ വെള്ളിയാഴ്ച നാട്ടിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പല സുന്നി യുവാക്കളും അവരുടെ ഭാര്യമാരൊത്ത് ഇപ്പോൾ മുജാഹിദ് പള്ളിയിൽ വന്ന് ഖുതുബകൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ കോഴി കുറുക്കനെ കാണുമ്പോൾ ശബ്ദത്തിൽ കരയും, പക്ഷേ കുറുക്കൻ കോഴിനെ കാണുമ്പോൾ എന്താവില്ല, ശബ്ദത്തിൽ കരയാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്ന് കോഴിക്ക് മനസ്സിലാകുമ്പോഴാണ് കോഴി വല്ലാതെ കരഞ്ഞ് ഒച്ചയുണ്ടാക്കി ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കും. അത്രമാത്രം ഇത്തരം പ്രസംഗങ്ങളെ കണ്ടാൽ മതി എന്നതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ ഇതിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വന്ന മറ്റു രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സ്ത്രീ പള്ളി പ്രവേശനം, അതുപോലെ തന്നെ മന്ത്രങ്ങൾ, കാര്യങ്ങളൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകൾ.
അതിലദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചൊരു കാര്യം, മുജാഹിദ് പ്രസ്ഥാനം പുരുഷന്മാരെ പള്ളിയിലേക്ക് കൊണ്ടുപോകുവാൻ പണിയെടുത്തതുപോലെ സ്ത്രീകളെയും പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പണിയെടുത്തു, എന്നിട്ടൊന്നും സംഭവിച്ചില്ല എന്നൊക്കെയാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കുക എന്നത് വാജിബായി കൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് മുജാഹിദ് പ്രസ്ഥാനം എന്നും പറഞ്ഞത് അനുവദനീയമാണ്, പുണ്യകർമ്മമാണ് എന്നാണ്. അതായത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഫിത്ന ഭയപ്പെടുന്ന പേരും പറഞ്ഞ് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ ഹറാമാണ് എന്ന് പറഞ്ഞ് സ്ത്രീകളെ എല്ലാ അർത്ഥത്തിലും പള്ളിയെ തൊട്ട് വിലക്കി. എന്തിനാ? നിസ്കരിക്കാൻ പോകാൻ മാത്രമേ ഹറാമുള്ളൂ, മന്ത്രിച്ചുതാൻ പോകാൻ ഹറാമില്ല, ജാറത്തിൽ പോകാൻ പ്രശ്നമില്ല, ഉറൂസിൽ പോകാൻ പ്രശ്നമില്ല, ഇനി ഉറുക്കെതിക്കാൻ പോകാൻ പ്രശ്നമില്ല, അതിനൊന്നും പ്രശ്നമില്ല.
സാർത്ത് പോകാൻ പ്രശ്നമില്ല,
വയല് കേൾക്കാൻ പള്ളീൻ്റെ തൊട്ടപ്പം എന്താവും, അവിടെ വലിയ സദസ്സൊക്കെ ഉണ്ടാക്കി അവിടെ ഇരിക്കണതിനൊന്നും പ്രശ്നമില്ല. പള്ളി നിസ്കരിക്കാൻ പോകുമ്പോൾ മാത്രം ഉണ്ടാകുന്ന കുറേ ഫിത്നയുണ്ട്.
ഉണ്ടാവുന്നൊരു ഫിത്നയാണ്
അപ്പോൾ ആ ഫിത്നയും പറഞ്ഞുകൊണ്ട് പള്ളിയെ അകറ്റിയപ്പോൾ അല്ല, അതല്ല, റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ എന്തായിട്ടുണ്ട്, റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞത് ഹിജാബിൻ്റെ ആയത്തിൻ്റെ മുമ്പായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞെന്ത്, ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശുശ്രൂഷിക്കാൻ വേണ്ടി പള്ളിയിലുണ്ടായിരുന്ന ഭാര്യയാണ് എന്താക്കിയത്, മുന്നോട്ട് വന്നത് എന്ന് പറയുമ്പോൾ പിന്നെ അത് അങ്ങോട്ടാണ്, ഇത് ഇങ്ങോട്ടാണ്, ഇത് ഫിത്നയുടെ കാലമാണ് എന്നൊക്കെ പറഞ്ഞാൽ ഫിത്നയുടെ കഥ പറഞ്ഞ്.
വന്നത്. മാത്രമല്ല, ഇത്തികാഫിരിക്കുന്ന നബിയുടെ ഭാര്യമാർ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആ പള്ളിയിൽ ഇത്തികാഫ് ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമ്മൾ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ സ്ത്രീകൾക്ക് മനസ്സിലായി. അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള സ്ത്രീകൾ തന്നെ പള്ളിയിൽ വരാൻ തുടങ്ങി. ഇത് എന്നാൽ അവർക്കുള്ളൊരു ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഓല പള്ളിയിൽ ഇപ്പോഴും സ്ത്രീകൾക്ക് കയറാൻ പ്രത്യേകിച്ച് സ്ഥലങ്ങളില്ല.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ യാത്രക്കാരായ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ പണ്ട് സക്കരിയ സ്വലാഹി അള്ളാഹ് റഹ്മഹു അദ്ദേഹം പറയുമായിരുന്നു, എന്ത് അവിടെ വല്ല മോലരുട്ടി നിൽക്കുന്നുണ്ടാവും, എന്തിന് ടിക്കറ്റ് എവിടെ ടിക്കറ്റ് എവിടെ ചോദിക്കാം. കാരണം യാത്രക്കാരനാണെങ്കിൽ തെളിവ് വേണ്ടേ, അതായത് സ്വദേശിയാണോ വിദേശിയാണോ. അപ്പോൾ സ്വദേശിയാണെങ്കിൽ എനിക്കിവിടെ കയറാൻ പറ്റില്ല, ഇനിയിപ്പോൾ അല്ലാതെ ഇപ്പോൾ എങ്ങനെ അങ്ങനെ തുറന്നു കൊടുക്കാൻ പാടില്ലല്ലോ, അങ്ങനെ ഒരു പള്ളി തുറന്നു കൊടുക്കാൻ പാടില്ല. ഏതെങ്കിലും നാട്ടുകാരത്തി വന്നിട്ട് നിസ്കരിച്ച് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അപ്പോൾ ഈ രൂപത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ഒരു പുരുഷന് നൽകിയിട്ടുള്ള അവകാശം പോലെ സ്ത്രീകൾക്ക് എന്തെല്ലാം അവകാശം നൽകിയിട്ടുണ്ടോ ആ അവകാശങ്ങളൊന്നും തടയാൻ പാടില്ല. അതുകൊണ്ട് ഒരു സ്ത്രീക്ക് എപ്പോൾ പള്ളിയിൽ വരണം തോന്നിയാലും വരാനും നിസ്കരിക്കുവാനുമുള്ള സൗകര്യം പള്ളിയിലുണ്ടാകണമെന്നാണ് ഏത് കാലത്തും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമുക്ക് പറയാനുള്ളത് തന്നെയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തംനഉ ഇമാ അള്ളാഹി മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ നിങ്ങൾ പള്ളിയെ തൊട്ട് തടയരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് പള്ളിയിൽ പോകുവാൻ വേണ്ടി സമ്മതം ചോദിച്ചു കഴിഞ്ഞാൽ ഫലാ തംനഉഹുന്ന, നിങ്ങളവരെന്താക്കരുത്, തടയരുത് എന്ന് കൃത്യമായി പറഞ്ഞതാണ്. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ പള്ളികളുടെ വാതിലുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തുള്ള വാതിലുകൾ അവർക്ക് നമ്മൾ എപ്പോഴും തുറന്നിട്ട് കൊടുക്കേണ്ടതാണ്. അവിടെ സുന്നികളായാലും വേണ്ടില്ല, മുജാഹിദുകളായാലും വേണ്ടില്ല, യാത്രക്കാരികളായാലും വേണ്ടില്ല, നാട്ടുകാരായാലും വേണ്ടില്ല, അവർക്ക് വന്ന് നിസ്കരിക്കാം. അതല്ലാതെ പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് പോലെ 5 വക്തിനും പോകണമെന്ന് മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായിട്ട് എവിടെയും പറഞ്ഞതായി കൊണ്ട് നമുക്കാർക്കും അറിയുകയില്ല എന്നുള്ളതാണ്. പിന്നെ മന്ത്രത്തിൻ്റെ വിഷയം പറഞ്ഞു. മന്ത്രം അവർ നടത്തിയ മന്ത്രം മന്ത്രമല്ല, മന്ത്രവാദമാണ്, വാദം പിടിച്ച മന്ത്രമാണ്. അഥവാ റുക്കിയ ഷിർക്കിയയായിരുന്നു അവർ നടത്തുന്നത്. ആ റുക്കിയ ഷിർക്കിയയെ അന്നും എതിർത്തിട്ടുണ്ട്, ഇന്നും എതിർത്തിട്ടുണ്ട്, എന്നും അത് എതിർക്കുക തന്നെ ചെയ്യും. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ മന്ത്രം ഇല്ലാത്ത ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ ഒരു കാലത്ത് കളിയാക്കിയിരുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലപാട് ഏറ്റവും എളുപ്പമാണ്. നമ്മൾ അമാനി മൗലവിൻ്റെ തഫ്സീർ ഉണ്ടോ നോക്കിയാൽ മതി. അമാനി മൗലവിൻ്റെ തഫ്സീർ എന്ന് പറഞ്ഞാൽ നിലവിൽ മുജാഹിദുകൾ ഇപ്പോൾ എത്ര ടീമുകളായി പിരിഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഒന്നിച്ചുണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു ടീം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയുണ്ടാക്കിയ സംഭവം ഒന്നല്ല. അമാനി മൗലവിൻ്റെ തഫ്സീറിൽ കുൽഹു അല്ലാഹു അഹദ്, കുൽ അഊദു റബ്ബിൽ ഫലക്ക്, കുൽ അഊദു റബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും കുൽ അഊദു റബ്ബിൽ ഫലക്കും കുൽ അഊദു റബ്ബിൻ നാസിൻ്റെയും വ്യാഖ്യാനക്കുറിപ്പുകളും അതൊക്കെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിലെ മന്ത്രം ഏതാണോ ആ മന്ത്രം അംഗീകരിച്ചവരാണ്. ആ മന്ത്രം അന്നും ചൊല്ലാറുണ്ട്, ഇന്നും ചൊല്ലാറുണ്ട്. ഇതാ രോഗമുണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെ മദ്രസാ പുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ട്, രോഗമുണ്ടായിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബാസ് ഇഷ്ഫി അൻത ഷാഫി ലാ ഷിഫാഉൻ ഇല്ലാ ഷിഫാഉക ഷിഫാ ലാ യുഗാദിറു സഖമ വ അലമ എന്ന് മന്ത്രിച്ച് നിങ്ങളെന്താക്കുക, നിങ്ങൾ മന്ത്രിക്കണം എന്ന് പഠിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങന്മാരുടെ അടുത്ത് വരുന്നിട്ട് തങ്ങന്മാർക്ക് ഊരെ നിർത്താൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ അതിന് തങ്ങന്മാർ പൈസയും വാങ്ങുന്നുണ്ട്.
അത് വലിയൊരു എന്തായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇത് ദീനിനെ ബിസിനസ്സാക്കുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലഘട്ടം ഈ ബുർദ വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കും. മങ്കൂസോ ഇനി വേറെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ നിലക്ക് ഓതിക്കൊണ്ടിരിക്കും. ഈ പറഞ്ഞ മൂല്യന്മാർ അവരുടെ വീടുകളിൽ ഇതൊക്കെ ചൊല്ലുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒരു സഖാഫി പറഞ്ഞ് വരവ് ഉണ്ടുക ചെലവ് ഇല്ലക എന്നാണ് പറഞ്ഞത്.
പേരോടൊരട്ടം മൂലയന്മാർ ഉപദേശിക്കുന്നുണ്ട്, പുറത്തു പോയിട്ട് മൗലൂദ് ചൊല്ലി പൈസ വാങ്ങുന്നു, സ്വന്തം വീട്ടിൽ മൗലൂദ് ആരും ചെല്ലണില്ല, മൂലന്മാർ തീരെ ചെല്ലാത്ത ആളുകളാണെന്നുള്ളത്. അതേടാ, ഓൽക്ക് ഇതിൽ ആത്മാർത്ഥത തീരെ ഉണ്ടാവില്ല.
അപ്പോൾ ഇതൊരു ബിസിനസ്സായി കാണുന്ന ആളുകളുള്ളിടത്തോളം കാലഘട്ടം തങ്ങളുടെ ബിസിനസ് അത് പൊളിയാതെ നോക്കുക എന്നത് അതൊരു ബിസിനസ് മെൻറ്റാലിറ്റിയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇതിപ്പോഴും മരിച്ചിട്ടില്ല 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 എന്ന് പറഞ്ഞ് നടക്കുന്ന രീതി മാത്രമാണുള്ളത്. ഇത് പഴയ കാലമൊന്നുമല്ല, ഇത് AI കാലഘട്ടമാണ്. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായ സോഴ്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട് ഇപ്പോൾ പണ്ടത്തെ അത്ര തന്നെ മുസ്ലിയാക്കന്മാർക്ക് മൈലേജ് ഇല്ലാതെ പോകുന്നുണ്ട്. അണികളുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും നിൽക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാകുന്നത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും എന്നും സലഫിയത്തിനെ ദഅവത്ത് ചെയ്യുന്ന ആളുകളാണ്. അഹ്ലുസുന്നയുടെ നിലപാടുകളെ കൃത്യമായി ദഅവത്ത് ചെയ്യുന്ന ആളുകളാണ്. അതിന് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മറ്റുള്ള ആളുകളിൽ നിന്നുള്ള പ്രതിഫലമോ ആക്ഷേപമോ ഒന്നും നമ്മെ അതിന് സ്വാധീനിക്കാറില്ല എന്നത് കൊണ്ട് തന്നെയാണ് ഈ സത്യം സത്യമായി തുറന്നു പറയാൻ നമുക്ക് സാധിക്കുന്നത് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം 100 വർഷത്തിലധികമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയ നേട്ടങ്ങളും എല്ലാമാണ് ഇവിടെ വിശദീകരിച്ചത്. അതോടൊപ്പം ഇനിയും മുന്നോട്ട് ഇത്തരം അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുകൂടി സൂചിപ്പിക്കുകയാണ്.